ഹായ് ഫ്രണ്ട്സ്, Buildecors Home-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുവരെയുള്ള ഞങ്ങളുടെ വീഡിയോകൾക്ക് നിങ്ങൾ നൽകിയ പിന്തുണക്ക് special thanks to everyone. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് പെരുമുക്കിലുള്ള റമീസിൻ്റെ വീടാണ്. നമ്മൾ ആനക്കപ്പറമ്പ് ഫാമിലിയിൽപ്പെട്ട റമീസിൻ്റെ വീടാണ്. ഇത് 1400 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു ഒറ്റ നിലയിലുള്ള ഒരു ഒതുങ്ങിയൊരു വീടാണ്. ഇത് വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള, അതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുള്ളൊരു വീടാണ്. ഇതിൻ്റെ ഡിസൈനിങ് പാർട്ട് ഹാൻഡിൽ ചെയ്തിട്ടുള്ളത് ഷഹന ജിഷാറാണ്, നമ്മുടെ പ്രിയപ്പെട്ട ജിഷാറിൻ്റെ വൈഫാണ്. നമുക്കിതിനകത്ത് പോയിട്ട് ഡീറ്റെയിൽസൊക്കെ നോക്കാം. ഇപ്പോൾ നമ്മളിതിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് വന്നു. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിന് താഴെ വിരിച്ചിട്ടുള്ളത് 1600 by 800 സൈസിലുള്ള ഗ്ലോസി ഫിനിഷിലുള്ള മനോഹരമായിട്ടുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ സിറ്റ് ഔട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ കാണുന്ന ഭാഗം കൂടാതെ അങ്ങോട്ട് റൈറ്റിലേക്ക് ടേൺ ചെയ്ത് പോയിട്ടുള്ള എൽ ഷേപ്പിലുള്ള സിറ്റ് ഔട്ടാണ്. അതൊരു ഭംഗിയുള്ളൊരു ഡിസൈനാണത്. പിന്നെ ഇതിനകത്ത് എടുത്തു പറയത്തക്ക പ്രത്യേകിച്ച് മറ്റൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഈ ഒരു വുഡൻ ബെഞ്ച് കൊടുത്തിട്ടുണ്ട് ഇരിപ്പിടായിട്ട്. അതുപോലെ ഇവിടെ തന്നെ ഷൂ റാക്ക് ഉണ്ട്, അവിടെ ഇരിക്കാനുള്ള സൗകര്യം കൂടുള്ള ഷൂ റാക്കാണ്. മനോഹരമായിട്ടുള്ളൊരു ഡോറാണ്. ഈ ഡോർ തുറന്ന് അകത്ത് പോയിട്ട് ഇനി അകത്ത് വിശേഷങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ ഈ ഡോർ തുറന്നതിൻ്റെ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. അകത്ത് കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന ഒരു ലിവിങ് ഏരിയ ആണ്. ലിവിങ് ഏരിയ പറഞ്ഞാൽ വളരെ ചെറിയൊരു ലിവിങ് ഏരിയ ആണ്. പക്ഷേ വളരെ ഭംഗിയാക്കിയിട്ട് വളരെ ഡീസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയർ ഒക്കെ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. വളരെ ഒരു കോഫി കളറിലുള്ള വളരെ കോസി ആയിട്ടുള്ളൊരു സോഫ സെറ്റ് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ പിന്നെ നമ്മൾ നേരത്തെ പുറത്ത് പറഞ്ഞ അതേ 1600 by 800 സൈസിലുള്ള ഗ്ലോസി ഫിനിഷിലുള്ള ആ ടൈൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അത് ത്രൂ ഔട്ട് ആ ടൈലാണ് കൊടുത്തിട്ടുള്ളത്. ഈ റമീസ് നമ്മുടെ ടെക്നോ പാർക്കിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആളില്ലാത്തതിൻ്റെ ഒരു പോരായ്മ ഇവിടെ കാണാൻ പറ്റും. അത് മൈൻഡ് ചെയ്യണ്ട, നമുക്ക് ബാക്കി കാര്യങ്ങൾക്ക് പോവാം. ഇനി ഇപ്പുറത്തേക്ക് വന്നാൽ ലിവിങ് ഏരിയ നിങ്ങൾ കടന്നു വന്നു കഴിഞ്ഞാൽ ആണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഡൈനിങ് ഏരിയയിലും നേരത്തെ പറഞ്ഞ അതേ ടൈൽ കണ്ടിന്യൂ ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ സെപ്പറേഷൻ വളരെ മനോഹരമായിട്ടുള്ള സെപ്പറേഷനാണ്. ഒരു വുഡൻ സെപ്പറേഷൻ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ അകത്ത് ആക്സസറീസൊക്കെ വെച്ചിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ മേലെ ഒരു ജാലി കട്ടിങ് ചെയ്തിട്ട് ഒരു ഭംഗിയായിട്ടുള്ള സെറ്റപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളാണെങ്കിൽ ഈ ഒരു ടൈൽ ടോപ്പ് ചെയ്തിട്ടുള്ളൊരു മനോഹരമായിട്ടുള്ള ടേബിളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ മേലക്കുള്ള സ്റ്റെയേഴ്സ് ഉണ്ട്. പിന്നെ ഈ സൈഡിൽ വന്നു കഴിഞ്ഞാൽ സാധാരണ പെയിൻറ്റ് ചെയ്യുന്നതിന് പകരം ഇവിടെ ഒരു ടെക്സ്ചർ ഉപയോഗിച്ചിട്ടുള്ളൊരു ടെക്സ്ചർ പെയിൻറ്റിങ്ങാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയയാണ്. വാഷ് ബേസിൻ ഏരിയ ഈ സ്റ്റെയറിൻ്റെ നേരെ താഴെയായിട്ടാണ് വാഷ് ബേസിൻ ഏരിയ ഉള്ളത്. ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഡോട്ട്സ് ഒക്കെ ഉള്ളൊരു ഇതാണ് കൊടുത്തിട്ടുള്ളത്. ഒരു വാഷ് ബേസിനാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഒരു LED ഒരു പാനലിങ് ചെയ്തിട്ട് അവിടെ ഒരു LED മിററും കൊടുത്തിട്ടുണ്ട്. ടോട്ടലി പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോമൺ ഏരിയ വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ഈ വീട് ഒറ്റ നിലയിലുള്ള വീടാണ്. ഈ താഴത്തെ നിലയിൽ അപ്പോൾ രണ്ട് ബെഡ്റൂമുകളാണുള്ളത്. ആ ഉള്ളതിൽ മാസ്റ്റർ ബെഡ്റൂമിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതിൻ്റെ കോമൺ ഏരിയയിലൊക്കെ ഉള്ള ഇൻറ്റീരിയറിൻ്റെ അതേ സംഗതി കണ്ടിന്യൂ ചെയ്ത് ഫോളോ ചെയ്തിട്ടുള്ളൊരു ഇൻറ്റീരിയറൊക്കെ മനോഹരമായി ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണിത്. ഒരു എന്താ പറയുക, മിറർ കൊടുത്തിട്ടുണ്ട്. ചെറിയ പാനലിംഗ് ഒക്കെ ചെയ്ത് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു സൈഡിൽ നല്ല മനോഹരമായ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഒരു പെയിൻറ്റിങ്ങിലൊരു വർക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രൊഫൈൽ ലൈറ്റ്സ് സ്പെഷ്യലായിട്ടുള്ള ഒരു 3 പ്രൊഫൈൽ ലൈറ്റ് ഇത് രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വളരെ മനോഹരമായ കർട്ടനൊക്കെ ചെയ്തിട്ടുള്ള റൂമാണിത്. ഇതിൻ്റെ സെക്കൻഡ് റൂം തൊട്ടപ്പുറത്ത് തന്നെയാണ്. ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് തന്നെ മനോഹരമായ വേറെ റൂമാണത്. നമ്മൾ ഈ വീട്ടിലെ ടോയ്ലറ്റുകളുടെ കാര്യം പറയുകയാണെന്ന് വെച്ചെങ്കിൽ ഈ ടോയ്ലറ്റുകളിൽ 4x2 സൈസിലുള്ള മാറ്റ് ഫിനിഷിലുള്ള ടൈൽസ് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ ഫ്ലോറിങ്ങും വോളൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അതിനകത്ത് യൂറോടെക്കിൻ്റെ ആണ് ക്ലോസറ്റ്, വാഷ് ബേസിന്, ഡൈവേർട്ടർ തുടങ്ങിയിട്ടുള്ള കമ്പോണൻസൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിലെ കിച്ചണിലാണുള്ളത്. കിച്ചണിൽ ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത് 4x2 സൈസിൽ വരുന്ന ഒരു മാറ്റ് ഫിനിഷിലുള്ളൊരു ടൈലാണ് ഫ്ലോറിൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കിച്ചണിൻ്റെ വാൾ ത്രൂ ഔട്ട് ചെയ്തിട്ടുള്ളത് ഒരു പ്ലെയിൻ വൈറ്റ് വരുന്ന ഒരു ടൈലാണ്, 4x2 സൈസിലുള്ള. അതിൽ ബ്ലാക്ക് അപ്പോക്സി കൊടുത്തിട്ട് ഡിസൈൻ ചെയ്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഭംഗിയുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ നോർമൽ സംഗതികളാണുള്ളത്. കബോർഡ് വർക്കൊക്കെ നമ്മൾ നേരത്തെ ഇൻറ്റീരിയറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ചെയ്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് എല്ലാവർക്കും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, ചെറിയൊരു വീടാണ്, 1400 sq.ft. ഒറ്റ നില വീടാണ്. നമ്മൾ സാധാരണ വീടുകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ ആളുകൾ എപ്പോഴും പറയാറുണ്ട് ഈ ചെറിയ വീടുകൾ കാണിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കൂടുതലും വലിയ വീടുകളാണ് കാണിക്കാറ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ വീടുകൾ, നമ്മൾ മെറ്റീരിയൽസ് സപ്ലൈ ചെയ്ത വീടുകളിൽ നിന്ന് ചെറിയ വീടുകളിൽ നിന്ന് ഇഷ്ടപ്പെട്ടൊരു വീടാണ് നമ്മൾ ഇപ്പോൾ സെലക്ട് ചെയ്തിട്ട് ഈ കാണിക്കുന്നത്. അപ്പോൾ ഈ വീട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതാണ്. നമ്മളൊരു കാര്യം എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം ഇത് നമ്മുടെ ബിൽഡക്കേഴ്സ്, ചങ്ങരംകുളം ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂമിൽ നിന്ന് tiles and sanitary ware items supply ചെയ്തിട്ടുള്ള വീടാണിത്. ചങ്ങരംകുളത്ത് താടിപ്പടിയിലാണ് ബിൽഡക്കേഴ്സിൻ്റെ ഷോറൂം ഉള്ളത്. 25,000 sq.ft. Total showroom ഫെസിലിറ്റിയാണ്. അതിനകത്ത് ബ്രാൻഡഡ് സാനിറ്ററി വെയറിൻ്റെയും ടൈൽസിൻ്റെ ഒക്കെ വിശാലമായ ഡിസ്പ്ലേ ഷോറൂമാണ്. അപ്പോൾ വൺസ് അത് സന്ദർശിക്കാൻ വേണ്ടി എല്ലാവരും ക്ഷണിക്കുകയാണ്. അപ്പോൾ അതാണ് മൊത്തത്തിൽ കാര്യങ്ങൾ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Once again okay, bye bye.